നന്തൻകോട് കൂട്ടക്കൊലപാതക കേസിൽ കേഡൽ ജിൻസൺ രാജയ്ക്ക് ജീവപര്യന്തം തടവ്. 15 ലക്ഷം രൂപ പിഴയും തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചു. 2017 ഏപ്രിൽ 5-ന് നടന്ന കൊലപാതകം അപൂർവങ്ങളിൽ അപൂർവമല്ലെന്ന് കോടതി നിരീക്ഷിച്ചു. വിധിയിൽ സംതൃപ്തിയുണ്ടെന്ന് പ്രോസിക്യൂഷനും അന്വേഷണ ഉദ്യോഗസ്ഥരും വ്യക്തമാക്കി.
കേട്ടുകേൾവിയില്ലാത്ത തരത്തിൽ അതിക്രൂരമായാണ് കേഡൽ ജിൻസൺ രാജ കുടുംബത്തിലുള്ള എല്ലാവരെയും കൊലപ്പെടുത്തിയത്. ആദ്യം കൊലപ്പെടുത്തിയത് അമ്മ ഡോക്ടർ ജീൻ പത്മയെ. മൃതദേഹം കിടപ്പുമുറിയിൽ ഒളിപ്പിച്ചതിനു ശേഷം അച്ഛൻ പ്രൊഫസർ രാജ് തങ്കത്തെ രണ്ടാമത് കൊലപ്പെടുത്തി. പിന്നീട് കൊലപ്പെടുത്തിയത് സഹോദരി കരോളിനെ. അവസാനം ബന്ധുവായ ലളിതയെയും കൊലപ്പെടുത്തി. 3 ദിവസം മൃതദേഹത്തിനൊപ്പം വീട്ടിൽ കഴിഞ്ഞ കേഡൽ കൂട്ടിയിട്ട് കത്തിക്കാനുള്ള ശ്രമവും നടത്തിയിരുന്നു. മാനസിക പ്രശ്നങ്ങൾ കാരണമാണ് കൊലപാതകം നടത്തിയതെന്നായിരുന്നു പ്രതിഭാഗം വാദം. നേരത്തെ ആലോചിച്ചുറപ്പിച്ച് നടത്തിയ കൊലപാതകമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ നിലപാട്.
436-ന് 7 വർഷം വന്നിട്ടുണ്ട്, 201-ന് 5 വർഷം വന്നിട്ടുണ്ട്. എന്നിട്ട് അതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആസ്പെക്റ്റ്, ആദ്യത്തെ 7 വർഷം 436-നുള്ള 7 വർഷം അനുഭവിക്കണം. അതിനുശേഷം മാത്രമേ 201-ന്റെ 5 വർഷം അനുഭവിക്കാവുള്ളൂ. അപ്പോൾ 12 വർഷം കണ്ടിന്യൂസ് ആയിട്ട് കിടക്കണം. അതിനുശേഷം മാത്രമേ ലൈഫ് ഇംപ്രസ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാവൂ.
ആവശ്യപ്പെട്ട വധശിക്ഷ ലഭിച്ചില്ലെങ്കിലും വിധിയിൽ സംതൃപ്തി രേഖപ്പെടുത്തി അന്വേഷണ സംഘം.
നമ്മൾ ക്യാപിറ്റൽ കൊടുക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. ക്യാപിറ്റൽ കൊടുത്തില്ല. മിനിമം ഒരു 22 കൊല്ലം ഈ പ്രതി ജയിലിൽ കിടന്നേ മതിയാവും. അത് പരിശോധിക്കുമ്പോൾ നല്ലൊരു ശിക്ഷ തന്നെയാണെന്ന് കാണേണ്ടി വരുന്നു.
പിഴയായി നൽകുന്ന 15 ലക്ഷം രൂപ അമ്മാവനായ ജോസിന് നൽകണമെന്നാണ് കോടതി ഉത്തരവ്. പ്രതിയെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. Reporter Rahees Rasheed, in reporter, Thiruvananthapuram.